Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഓർഡറൊക്കെ ഉള്ള ഒരു ദിവസം ഞാൻ എങ്ങനെയാണ് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അധിക ദിവസവും ഉണ്ടാവലുണ്ട്, മിക്കപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ദാ വൈകുന്നേരമാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. വൈകുന്നേരത്തെ ചായയാണ്. ചായക്ക് പകരം ഞാൻ ദാ ഹോർലിക്സാണ്. അപ്പോൾ ഹോർലിക്സ് കുറച്ചധികം പാക്കറ്റൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും വെള്ളം കലക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പാലും ഹോർലിക്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ വന്നാൽ എളുപ്പത്തിൽ അത് ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ പെട്ടെന്ന് ചായക്ക് പലഹാരമൊന്നും ഇല്ലെങ്കിൽ പേടിക്കാൻ വേണ്ട. ഞാൻ ഇപ്പോൾ വേഗം എടുത്ത് പെട്ടെന്ന് വെക്കലെന്താ വെച്ചാൽ കാരക്കയും ഇങ്ങനെ ഹോർലിക്സ് കലക്കിയതുമാണ് കേട്ടോ അധികം കൊടുക്കൽ. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് ചെറിയ ഗസ്റ്റൊക്കെ വരുമ്പോൾ അത് കൊടുത്താൽ മതി. പിന്നെ കുറേ സമയം നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് അതിനനുസരിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഇത് കുപ്പിയോടെ ഹോർലിക്സ് വാങ്ങുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അതിൻ്റെ എയറൊക്കെ കടന്നിട്ട് പെട്ടെന്ന് കട്ടിയാവലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ പാക്കറ്റ് ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ അതാ ഇക്കാക്ക വൈകുന്നേരം വന്ന് പോയതാണ് കേട്ടോ, വീട്ടിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ തന്നതിന് ശേഷം പോയതാണ്. അപ്പോൾ വരുമ്പോൾ അതാ മസാലപ്പത്തിരിയാണ് കൊണ്ടുവന്ന്. സാധാരണ ഇങ്ങനെ എപ്പോഴൊന്നും അങ്ങനെ വാങ്ങലില്ല കേട്ടോ പലഹാരമൊന്നും. അപ്പോൾ അങ്ങനെ ചായക്ക് ബേക്കറി തന്നെ വാങ്ങാൻ പറഞ്ഞപ്പോൾ അതായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വേഗം അത് കുടിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ കുറച്ച് പണികളുണ്ട് ഇവിടെ എടുക്കാനായിട്ട്, പുറത്തല്ല അകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ കുടുംബസംഗമമുണ്ട് 1-ാം തീയതി. അപ്പോൾ അതിനായിട്ട് ഒരു ചുരിദാർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുടുംബസംഗമവും പെരുന്നാളും പിന്നെ നാത്തൂൻ്റെ വേറൊരു മോൻ്റെ കല്യാണമൊക്കെ ഉണ്ട്. എല്ലാത്തിനും കൂടി കണക്കാക്കി ഒന്ന് വാങ്ങിയതാണ്. കാരണം എന്താ കൂടുതലൊന്നും വാങ്ങാഞ്ഞ എന്താ വെച്ചാൽ ആങ്ങളുടെ മക്കളെ കല്യാണമായപ്പോൾ 2-3 ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടി ബഡ്ജറ്റ് ഒക്കൂലല്ലോ. അപ്പോൾ ഈ ഒരു ഒന്ന് എന്തായാലും കുടുംബസംഗമത്തിന് വേണം. അപ്പോൾ ഇങ്ങനെ ചുരിദാർ വാങ്ങി. അപ്പോൾ ഇതിന് പാൻറ്റിന് ഇറക്കമുണ്ടാവില്ല റെഡിമെയ്ഡ് ആകുമ്പോൾ. അപ്പോൾ ഞാൻ പീസ് വെക്കലാണ് കേട്ടോ അധികവും റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ. റെഡിമെയ്ഡ് ആകുമ്പോൾ പുറത്ത് അടിക്കൂലിയൊന്നും അങ്ങനെ കൊടുക്കുകയൊന്നും വേണ്ടല്ലോ, അതും വേണ്ട, ആളെ തിരഞ്ഞെടുക്കേണ്ട കുറേ ഒരു സുഖമുണ്ട് കേട്ടോ അങ്ങനെ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ. അപ്പോൾ അത് അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ഞാൻ പറഞ്ഞില്ലേ കറിയൊക്കെ കൊണ്ടുവന്നതാണെന്ന്. ഇതാ തേങ്ങയും വെളിച്ചെണ്ണയും പിന്നെ അതേപോലെ സാമ്പാറിൻ്റെ പീസുകളൊക്കെയാണ് കേട്ടോ. സാമ്പാർ കഷ്ണം അങ്ങനെയാണ് കൊണ്ടുവന്നത്. അതാ വെളിച്ചെണ്ണ പെട്ടെന്ന് തീരും കേട്ടോ. വെളിച്ചെണ്ണ എല്ലാത്തിനും ഉപയോഗിക്കുന്നതിനോട് ഞങ്ങൾ രണ്ടാളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സാധനങ്ങളൊക്കെ എന്തായാലും സാധനത്തിന് സാധനം തന്നെ വേണമല്ലോ. പിന്നെ അതാ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ തേങ്ങ. എൻ്റെ ചെറിയ ഒരു വലിയൊരു ആഗ്രഹമാണ് കേട്ടോ, ഒരു നമ്മളെ വീടൊക്കെ ഒന്ന് മാറി ഒരു കുറച്ച് തെങ്ങൊക്കെ ഉള്ള സ്ഥലത്തേക്ക് മാറണമെന്ന് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇവിടെ കാക്ക് തീരെ സമ്മതിക്കില്ല. ഞാൻ എപ്പോഴും പറയും ഇത് വിറ്റിട്ട് നമുക്ക് അപ്സ്റ്റെയർ ഇല്ലാത്ത താഴെയുള്ളൊരു വീട് എടുക്കാമെന്നൊക്കെ എപ്പോഴും പറയും. പക്ഷേ ഇക്കാക്ക് അതിനോട് താല്പര്യമില്ല. കാരണം ഇവിടെ റോഡ് സൈഡാണ് വീട്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഏരിയയാണ് ഒക്കെ ആയതുകൊണ്ട് തേങ്ങക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തെങ്ങില്ലാത്തതുകൊണ്ട്.
വർത്താനം പറഞ്ഞ് ആ ഒരു വൈകുന്നേരം അവിടെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് കട്ട്ലേറ്റും സമൂസയൊക്കെ ഉണ്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കട്ട്ലേറ്റിനുള്ള ഉരുളക്കിഴങ്ങ് വേഗം കുക്കറിലിട്ടാണ്. അത് 2 വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉരുളക്കിഴങ്ങ്. ചില സമയത്ത് ഉരുളക്കിഴങ്ങ് എന്തോ ഒരു ഉരുളക്കിഴങ്ങ് ഇരിക്കും. ഇപ്പോൾ അതുകൊണ്ട് കട്ട്ലേറ്റ് ആകെ ഒരു സുഖം കിട്ടൂല ഉണ്ടാക്കുമ്പോൾ. പിന്നെ കുറച്ച് ചിക്കന് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാനും കൂടി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഞാൻ മസാല ഉണ്ടാക്കാം കേട്ടോ. സമൂസേൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പൊക്കെ ഇട്ടതിനെ കൊണ്ട് തന്നെ ഇതിൽ ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതാ മസാലയൊക്കെ സെറ്റായി. പിന്നെ കട്ട്ലേറ്റിനും പിന്നെ സമൂസക്കും ഒരേ മസാല മതിയല്ലോ. അപ്പോൾ സമൂസ 25 എണ്ണം ഒരു 15 കട്ട്ലേറ്റുമാണ് കേട്ടോ അവർക്ക് വേണ്ടത്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇക്കാക്കക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണം, പോകണം, അങ്ങനത്തെ ഇക്കാക്ക പണിക്ക് പോകണമല്ലോ, അതുണ്ട്. അപ്പോഴേക്കും അതും ഉണ്ടാക്കണം. പിന്നെ ഇന്ന് ഇത്തിരി ലേറ്റായി പോയിട്ട് എണീക്കാൻ വേണ്ടി ഞാൻ 5 മണിക്ക് അലാറൊക്കെ വെച്ചിട്ടുണ്ടായിന്. പക്ഷേ എണീച്ചപ്പോൾ 6 മണിയായി. അപ്പോൾ അതിൻ്റെതായ ഒരു തിരക്കാണിപ്പോൾ. പിന്നെ അതാ ചായ സൈഡ് അടുപ്പിൽ തന്നെ വെച്ചിരിക്കണ്. അപ്പോൾ കാലിച്ചായ എന്തായാലും വേണമല്ലോ. അപ്പോൾ ഞാനും കായും കൂടി കുടിച്ച് ഇക്കാക്ക അപ്പോഴത്തേക്കും ബ്രെഡ് ചൂടാക്കിയിട്ടുണ്ടായിന് കേട്ടോ, അതും ചായയും കൂടി കുടിച്ച്. പിന്നെ അതാ സാമ്പാറിൻ്റെ പരിപ്പ് വേവിച്ച് പിന്നെ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് അതും വേവിക്കുകയാണ്. പിന്നെ അതാ ഇക്കാക്ക ഈ മസാലയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് മസാലയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യും കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ, ഉപ്പുണ്ടോ, പുളിയുണ്ടോ, മധുരമുണ്ടോ, അങ്ങനത്തെ ഒക്കെ നോക്കും. അതെനിക്ക് ഭയങ്കര ഒരു ഹെൽപ്പാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും എൻ്റെ കയ്യിൽ ഫോൾട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കാക്ക പറഞ്ഞ് തിരുത്തി തരും. അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയും. അതെനിക്ക് ഭയങ്കര ഒരു ഹെൽപ്പാണ് കേട്ടോ. വേറെ ആരോടും ചോദിക്കേണ്ട. ഞാൻ ഈ മസാല ഉണ്ടാക്കുമ്പോൾ കാക്കനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കും. ടേസ്റ്റ് ഉണ്ടോ, ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണോ. അപ്പോൾ കാക്ക പറയും ഓക്കെ ആണ് പറയുന്നെങ്കിൽ എനിക്കും ഓക്കെ ആണ്, എനിക്കൊരു സമാധാനമാണ്. പിന്നെ അത് അപ്പോഴേക്കും ഈ സമൂസൊക്കെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കട്ട്ലേറ്റിനുള്ള മസാല മാറ്റി വെച്ചിട്ട് ഇത് പൊരിച്ച് വെക്കട്ടെ വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കഴിയില്ലല്ലോ. കട്ട്ലേറ്റിൻ്റെ ആകുമ്പോൾ നമുക്ക് ഉരുട്ടി അതിൻ്റെ ഒരു പണി കൊടുക്കുക, പൊരിക്കുകയും ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് ഫസ്റ്റ് സമൂസ പൊരിച്ചെടുക്കുകയാണ്. മാത്രമല്ല കട്ട്ലേറ്റ് പൊരിച്ചാൽ പിന്നെ ആ എണ്ണ ഓയിൽ ഒന്നിനും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ആദ്യം സമൂസ പൊരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു വലിയൊരു ഫോൾട്ട് പറ്റിപ്പോയിട്ടോ ആദ്യം. പിന്നെ തിരുത്തി. ഫസ്റ്റ് തന്നെ ഞാൻ റസ്ക് പൊടിയിൽ ഡിപ്പ് ചെയ്തു കേട്ടോ കട്ട്ലേറ്റ്. ആദ്യം നമ്മൾ ഈ മുട്ടൻ്റെ ഇതിലിട്ടിട്ടല്ല ചെയ്യൽ. ഇപ്പോൾ മുട്ട ഈ നമ്മൾ കട്ട്ലേറ്റിൽ നിങ്ങളിങ്ങനെയാണോ ഈ ബാറ്റർ ഉണ്ടാക്കൽ? 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും ഒരു 1/4 ടീസ്പൂൺ അളവിലുള്ള ഗരം മസാലയും പിന്നെ അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി അതിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നാണല്ലോ നമ്മൾ റസ്ക് പൊടിയിൽ ഡിപ്പ് ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ബാറ്ററിൽ അങ്ങനെ ചെയ്യുമ്പോൾ നല്ലതാണ് കേട്ടോ. നല്ല ക്രിസ്പി ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് എണ്ണയൊന്നും പിടിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. പിന്നെ അതാ കോഴിമുട്ടേൻ്റെ ബാറ്ററിൽ നമ്മുടെ കട്ട്ലേറ്റ് ഉരുട്ടിയിട്ട് പരത്തി ഞാൻ അതിൽ മുക്കിയിട്ട് പിന്നെ നമ്മളെ ഈ ബ്രെഡ് ക്രംസിലും, ബ്രെഡ് ക്രംസ് അല്ല സോറി, ഈ എന്താ പറയുക റസ്ക് പൊടിയിലും മുക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്.
പിന്നെ ഒരുപാടൊന്നും ഇല്ലാത്തതിനോണ്ട് ഒരു ഇതുണ്ട്. എന്നാലും ഒരുപാടില്ലെങ്കിലും ഇനി കുറച്ചാണെങ്കിലും അവർക്ക് സമയത്തിന് കൊടുക്കണമല്ലോ. 9 മണിയാകുമ്പോൾ അവർ വരും. അവർക്ക് ഒരു വയറ്റിലുള്ള പെണ്ണിനെ കാണാൻ പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ചട്ടിപ്പത്തിരി ഒന്നും വേണ്ട. ഇത് ചട്ടിപ്പത്തിരിയും പിന്നെ ബിരിയാണിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഈ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാവില്ല. നമുക്ക് മെനക്കെട് കൂടുതലാണ്. നമ്മുടെ സമൂസ ആയാലും കട്ട്ലറ്റ് ആയാലും ഒക്കെ ഉണ്ടാക്കുമ്പോൾ മെനക്കെടാണ്, പക്ഷേ പൈസ കുറവായിരിക്കും. പക്ഷേ നേരെ മറിച്ച് ബിരിയാണിക്ക് നമുക്ക് അധ്വാനം കുറവാണ്, പ്രോഫിറ്റ് ഉണ്ടാവും. അതാണ് ഈ ഒരു സ്നാക്സും ബിരിയാണിയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ നമുക്ക് കാറ്ററിങ് ചെയ്യുമ്പോൾ പിന്നെ ഇത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ബിരിയാണി ചെയ്യണം, ആവശ്യത്തിന് ഡെയിലി ഉണ്ടാകുന്ന പണിയല്ലല്ലോ. ഇപ്പോൾ ദാ അൽഹംദുലില്ലാ, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇനി ഈ മെയിൽ അത്യാവശ്യം നല്ല ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പിന്നെ ദാ സാമ്പാറൊക്കെ റെഡിയായി. വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ എനിക്കിഷ്ടം. പക്ഷേ നമ്മളിതാ അവിടെ പൊടി സാമ്പാറാണ് വെച്ചത്. പിന്നെ ദോശ ചുട്ട് അതിൻ്റെ ഇടയ്ക്ക് ദോശ ഇടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അത് ആ ബോക്സിലാക്കി കൊടുക്കുകയാണ്. അല്ലാതെ കവറിലിട്ടാൽ ഒരു സുഖം കിട്ടൂലല്ലോ. അങ്ങനെ ബോക്സിലാക്കി നല്ല വൃത്തിക്ക് കൊടുക്കുകയാണെങ്കിൽ ഓൽക്കും എടുക്കാനൊരു സുഖം ഉണ്ടാവും. കഴിഞ്ഞൊരു 2-3 ദിവസം മുമ്പേ ഒരു 150 സമൂസക്ക് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അത് ഭയങ്കര പണിയായിപ്പോയി, ഞാൻ ആകെ ബുദ്ധിമുട്ടായിപ്പോയി. സമൂസ പകുതി ഞാൻ തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്നൊക്കെ പറയുന്ന ഞാൻ വേറെ ആൾ പറഞ്ഞപ്പോൾ അതേപോലെ ചെയ്ത് നോക്കിയതായിരുന്നു. പക്ഷെ ഭയങ്കര ഫ്ലോപ്പായിപ്പോയി. പിറ്റേന്ന് പണിമപ്പണി എടുക്കേണ്ടി വന്ന് സമൂസൊക്കെ ആകെ ഒട്ടിപ്പോയി. അങ്ങനെ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ കുറച്ച് ക്ലീനിങ് പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ തന്നെ കുറച്ച് ചോറ്, തലേന്നത്തെ ചോറാണ് കേട്ടോ, അത് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ തിരുമ്പി ആറിടാനും പിന്നെ തിരുമ്പിയത് ഉണങ്ങിയത് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിനി. ഇപ്പോൾ കുട്ടികളാരും ഇല്ലാത്തതിനോണ്ട് മുകളിലേക്ക് അങ്ങനെ വരലില്ല കേട്ടോ അവിടെ ക്ലീൻ ചെയ്യാനൊന്നും. അപ്പോൾ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്നാലും പൊടിയും പേപ്പറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴൊക്കെ കയറുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം, അടിച്ചാരണം തുടയ്ക്കണം എന്നുള്ള പരിപാടിയൊക്കെ ഉണ്ട്. അതിനും കൂടി വന്നതാണ് ഞാൻ. തിരുമ്പിയത് ഇപ്പോഴാണ് കേട്ടോ. 2 ദിവസം കൂടുമ്പോഴാണ് ഇപ്പോൾ തിരുമ്പൽ. കാരണം ഒരു ദിവസം പോരല്ലോ അത് ഉണങ്ങാൻ. അപ്പോൾ 2 ദിവസം കൂടുമ്പോഴാണ് ഉണങ്ങുന്നതൊക്കെ. അപ്പോൾ അത് ഉണങ്ങിയത് മടക്കി എടുത്ത് വെച്ച് ബാക്കിയുള്ളത് അയലുമ്മലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ദിവസമായി ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യാനായിട്ട് വന്നിട്ട്. ഞാനങ്ങനെ കയറലേ ഇതിൻ്റെ മേലേക്ക്. അപ്പോൾ മഴ ആയതുകൊണ്ട് അയൽ കെട്ടാനും തിരുമ്പാനും ഒക്കെ വന്ന് തിരുമ്പി ആറിടാനൊക്കെ വന്നപ്പോഴാണ് ഇവിടെ നല്ലോണം പൊടിയുള്ളത് കണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്നത്തെ പണി രാവിലെ തന്നെ വേഗം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്നാക്സിൻ്റെ പരിപാടി ഉള്ളതിനോട് തന്നെ ആ കൂട്ടത്തിൽ തന്നെ പിന്നെ കുക്കിങ്ങും കഴിഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം കുറച്ച് ബാക്കിയുള്ള സമയം ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ട് മേൽഭാഗം തുടയ്ക്കുന്നില്ല കേട്ടോ. ഒന്ന് നല്ലോണം അടിച്ച് വാരിയിട്ടാണ്, താഴെ തുടയ്ക്കണം. എന്തായാലും അടിച്ച് വാരിയിട്ടാൽ തന്നെ നല്ല ക്ലീൻ ആണല്ലോ. എനിക്ക് തോന്നുന്നു ഒരു 2-3 ആഴ്ചയെങ്കിലും ആയിട്ടാവും ഞാൻ മേൽഭാഗത്തേക്കൊക്കെ അങ്ങനെ വന്നിട്ട്. ഇപ്പോൾ ഇനി അടിക്കാനും പിന്നെ അതേപോലെ തിരുമ്പി ആറിടാനൊക്കെ ആണല്ലോ ഇപ്പോൾ വരുന്നത്. അങ്ങനെ വല്ലപ്പോഴും വരുന്നതിനെ കൊണ്ട് തന്നെ ഇപ്പോൾ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിന് കേട്ടോ മേലെ. പിന്നെ കുട്ടികൾ തന്നെ വന്നാലും മേലോട്ട് പോകലുമില്ല. ആ റൂമിലിപ്പോൾ കട്ടിലില്ലാത്തതിനോണ്ട് താഴെ തന്നെയാണ് കിടക്കൽ. അപ്പോൾ ഒരു ബെഡും കട്ടിലൊക്കെ വാങ്ങേണ്ടത് അത്യാവശ്യമാണ്. ഇൻഷാ അള്ളാ ഒക്കെ അടുത്ത് തന്നെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയ ചുരിദാർ ഞാൻ നാളെ, അതായത് ഞായറാഴ്ച ഒന്നാം തീയതിയാണ് ഞങ്ങളെ ഇപ്പൻ്റെ ഫാമിലിയിലെ കുടുംബസംഗമുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ഇടാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ വാങ്ങിയതും പാൻറ്റിൻ്റെ പീസ് വെച്ച് അടിച്ചതൊക്കെ. അപ്പോൾ അതിട്ടിട്ട് ഞാൻ ഞായറാഴ്ച കാണിച്ചു തരാം കേട്ടോ, ആ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഈ വോയിസ് കൊടുക്കുന്നതും വീഡിയോ സെറ്റാക്കുന്നതൊക്കെ ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നാളെ എനിക്ക് തീരെ ഒഴിവുണ്ടാവില്ല, നാളെ വീഡിയോ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇക്കാക്കൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇക്കാക്കനെയും കൂട്ടിയിട്ട് വൈകുന്നേരം പുറത്ത് പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനത്തെ ഒക്കെ പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ മനു പൈസ അയച്ചു തരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഓനാണല്ലോ ഷൂ ഒക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പോൾ ഇപ്രാവശ്യം ഉമ്മ പപ്പക്ക് എന്താ വേണ്ടി വെച്ചാൽ വാങ്ങിക്കൊടുത്തേക്കാണ്, പൈസ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാനിങ് ആണ് മൈൻഡിൽ. അപ്പോൾ ഞാൻ വേഗം വീഡിയോ ഒക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നാളെ എനിക്ക് ഒന്നിനും കഴിയൂല. അപ്പോൾ രാവിലെ 9 മണിയാകുമ്പോഴേക്കും ഫാമിലി മീറ്റിന് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പരിപാടികളും ഇന്ന് കഴിച്ചേക്കാണ്. അതാണ് ഇന്ന് ക്ലീനിങ് ഒക്കെ ഇന്ന് തന്നെ ചെയ്ത്. നാളെ ഒന്നിനും ഒരു സമയം ഉണ്ടാവില്ല, 9 മണിയാകുമ്പോൾ അവിടെ എത്തണം. അതുകൊണ്ട് ഇന്നത്തെ പണികൾ ഒരുപാട് തീർത്ത് വെച്ചാൽ നാളെ ഫ്രീ ആണല്ലോ, എനിക്ക് സമാധാനം ഉണ്ടാവും. അല്ലെങ്കിൽ വീട് ക്ലീനാക്കി വെക്കാതെ പോയാൽ പോയോടത്തൊന്നും എൻ്റെ മൈൻഡിൽ അതായിരിക്കും, ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാൽ വൃത്തികേടാവുമല്ലോ എന്നൊക്കെയുള്ള. അത് മാത്രമല്ല ഇക്കാക്കയും ഇവിടെ വലിയ പ്രശ്നമാണ് കേട്ടോ, വൃത്തികേടാക്കിയിട്ട് പോയാലൊക്കെ. ആരെയും വരുന്നതിനെക്കാട്ടിയാണ് ഇക്കാക്കൻ്റെത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ക്ലീനിങ്ങിൻ്റെ ഇത് കാണിച്ചില്ലേനോ, ക്ലീനിങ്ങിൻ്റെ എന്താ പറയുക, ക്ലീനിങ് ലോഷൻ, അത് ഇതാണ് കേട്ടോ, ഈ ഒരു സംഭവമാണ്. അപ്പോൾ അത് തീർന്ന് കുറച്ചേ ഉള്ളൂ. പക്ഷേ അത് നല്ലതേനി, നല്ല അഴുക്കും പോവലുണ്ട്. ഞാൻ തുടയ്ക്കുന്ന വെള്ളത്തിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ നല്ലോണം അഴുക്കും പോവും, നല്ല ഒരു അത്യാവശ്യം നല്ലൊരു സ്മെല്ലുമാണ്. അപ്പോൾ അത് തീർന്ന് ഒരു 3-4 കുപ്പി ഉണ്ടായിനി. അപ്പോൾ ഇക്കാക്ക് ഒരു ഗോഡൗൺ ഒഴിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിനി കേട്ടോ, ഈ മെഡിക്കലിൻ്റെ ഗോഡൗണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതേനി. അപ്പോൾ അത് നല്ല ഇതാണല്ലോ, ഈ എന്താ പറയുക, അണുക്കളൊന്നും ഉണ്ടാവില്ല. അതുമല്ല ഈ മഴക്കാലത്തൊക്കെ അത്യാവശ്യമായിനി അത്. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ എന്തെങ്കിലും ഒരു ലോഷൻ വാങ്ങണം. നല്ലൊരു സ്മെല്ലായിനി കേട്ടോ അത്. അതല്ല നമ്മൾ ഈ ചളികളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ മുറ്റത്തൊക്കെ ഉള്ള, അതൊക്കെ പെട്ടെന്ന് തുടച്ചാൽ അതിൻ്റെ കൂടെ തന്നെ പോരും. പിന്നെ ഈ ഒരു മോപ്പിട്ട് തുടച്ചാൽ നല്ല ക്ലീൻ ആവും കേട്ടോ. സാധാരണത്തെ മോപ്പിനേക്കാളും എനിക്ക് തോന്നുന്നത് ഇതാണ് നല്ല നല്ല അടിപൊളിയാണെന്നാണ് തോന്നുന്നത്. അധികം ആൾക്കും ഇഷ്ടമില്ല അത്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അത്യാവശ്യം നല്ല വെയിലിറക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഇടണ പണിയായിരിക്കും അല്ലേ. ഇതാ കണ്ടില്ല, നല്ല വെയിലിറക്കി. ഞാൻ തിരുമ്പിയൊന്നും പുറത്തേക്ക് ഇട്ടില്ല, എപ്പോഴാണിത് മഴ പെയ്യാന്ന് അറിയില്ലല്ലോ. പിന്നെ ഞാൻ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, ഇൻസ്റ്റയിലും ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, പാമ്പൊക്കെ വരുന്നതും ഈ ചക്കനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അതാ കണ്ടില്ല, ആ ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടിട്ട് ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോഴും ആ ഒരു ചക്ക കണ്ടില്ല, ആരും കിളികളും തിന്നുന്നില്ല, മനുഷ്യന്മാരും തിന്നുന്നില്ല, ആകെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറേ നെഗറ്റീവ് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റയിൽ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ.
അപ്പം ഞാൻ പിന്നെ അതിനൊന്നും അധികത്തിന് മറുപടി കൊടുക്കാൻ പോയില്ല, പറയുന്നവർ പറയട്ടെ വിചാരിച്ച്. നല്ല ബുദ്ധിമുട്ടായിരുന്നു എനിക്കിതിനെ കൊണ്ട്. ഇപ്പോൾ ദാ ചക്കതൊക്കെ വീണ് അത് നശിച്ചു പോവുക ചെയ്യുന്നത്. കിളികളോ മനുഷ്യന്മാരോ ആരും ഒന്നും അത് കഴിക്കുന്നില്ല കേട്ടോ. പക്ഷേ നമ്മളെ അവസ്ഥ ഇപ്പോൾ അവർക്ക് ആർക്കും അറിയില്ലല്ലോ. ഇപ്പോൾ ഭാഗ്യത്തിന് ഇപ്പോൾ മഴ പെയ്തതിനോണ്ട് പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. വേനലിൽ അത്യാവശ്യം നല്ല പാമ്പിൻ്റെ ശല്യം ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ അത് അങ്ങനെങ്കിലും ഒരു അതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥന് കണ്ടിട്ട് നമ്മളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ആ പ്ലാവ് വെട്ട് ആ വീട് എന്തെങ്കിലും ഒന്ന് ചെയ്യുകയൊക്കെ അവിടെ കാട് വെട്ടൊക്കെ ചെയ്യേക്കും വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ട്. പക്ഷേ ഫലമൊന്നും കണ്ടിട്ടില്ല കേട്ടോ അതിന്. മഴക്കാലത്തെ ഈ ക്ലീനിങ് ഭയങ്കര പ്രധാനമാണ് കേട്ടോ. സാധാരണത്തെ പോലെയല്ല. ഇതാണെങ്കിൽ എപ്പോഴും ഒരു നനവ് ആയതുകൊണ്ടല്ലേ നമ്മളെ അകമൊക്കെ ഉണ്ടാകുക. ഒരു എന്തോ ഒരു ഈർപ്പം ഉള്ള മാതിരി തോന്നും. അപ്പോൾ എപ്പോഴും അത് എന്താ പറയുക, നമ്മൾ തുടച്ചിട്ടും എന്തെങ്കിലും സ്മെല്ലിനുള്ളത് ഒഴിച്ചിട്ടൊക്കെ നിൽക്കണം. അല്ലെങ്കിൽ ഒരു പൂപ്പൽ മണം ഉണ്ടാവും. അത് നല്ലൊരു ബുദ്ധിമുട്ടാണ് മഴക്കാലത്ത്. വേനലിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം ഉറ്റുമ്പോഴത്തേന് അത് ഉണങ്ങി പോകുമല്ലോ. പക്ഷേ ഇതിപ്പോൾ ഒരു തുള്ളി വെള്ളം 2 ദിവസം വരെ അവിടെ തന്നെ കിടക്കും വറ്റാതെ. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കണം ഈ മഴക്കാലത്ത്. കാരണം നല്ല ഈ എന്താ പറയുക, ഈ ചെറിയ ചെറിയ പ്രാണികളില്ലേ, അങ്ങനത്തെ പ്രാണികളൊക്കെ നല്ലോണം ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ പോവും. പിന്നെ നമുക്ക് ആ വീടിൻ്റെ അപ്പുറത്തെ ഒരു വൃത്തികേടായി കിടക്കുന്നതിനെ കൊണ്ട് തന്നെ ഈ ഒച്ചിൻ്റെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ. ഈ ചുമരുമ്മലൊക്കെ ഉണ്ടാവും. അതിനെ പിടിച്ച് തള്ളിയിടലും അതിനെ അടിച്ച് ഓടിക്കലും തന്നെയാണ് പണി ഇപ്പോൾ. അതുകൊണ്ട് പല ബുദ്ധിമുട്ടും ഉണ്ട് മഴയത്ത്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.